പൂർത്തിയായോ? എപ്പോഴാ തർബിയത്തിന്റെ വഖഫ് പൂർത്തിയാകുക? എപ്പോഴാ തർബിയത്തിന്റെ വഖഫ് പൂർത്തിയാകുക? സ്വന്തം തന്നിഷ്ടം ഇല്ലാതായി, തന്നിഷ്ടം ഇല്ലാതായി അള്ളാന്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച് തുടങ്ങുന്നതിന്റെ പേരാണ് തർബിയത്ത്. എന്തില്ലാതായി? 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 ആ തന്നിഷ്ടമില്ലാതായി. ഇനി എനിക്കൊന്നും എന്റെ സ്വന്തം ഇഷ്ടമൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടമാണ്. ഏതെല്ലാം? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം എനിക്കിഷ്ടമാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് വെറുപ്പാണ്. എന്തിനോടെല്ലാം വെറുപ്പാണ്? അള്ളാഹ്ക്ക് എന്തിനോടെല്ലാം വെറുപ്പുണ്ടോ അതിനോടെല്ലാം എനിക്ക് വെറുപ്പാണ്. ഈ അവസ്ഥയിലേക്ക് ഓരോ മുഅ്മിനും ഓരോ മുസ്ലിമും ആകുന്ന സന്ദർഭത്തിന്റെ പേരാണ് വഖഫയെ തർബിയത്തിന്റെ ഇടവേള പൂർത്തിയാകൽ, ആത്മസംസ്കരണ പ്രക്രിയ പൂർത്തിയാകൽ. ഈ തർബിയത്ത് പൂർത്തിയാകലാണ്. സ്വന്തം ബുദ്ധിക്ക് യോജിച്ചു, സ്വന്തം ബുദ്ധിക്ക് യോജിച്ചില്ല, ഇത് വിഷയമല്ല. അള്ളാഹ് പറഞ്ഞു ചെയ്തു, അള്ളാഹ് ചെയ്യണ്ട എന്ന് പറഞ്ഞു ചെയ്തില്ല. ജീവിതത്തിൽ ഇതുവരെ സൂക്ഷിച്ച് ലാലോലിച്ച് പരിപാലിച്ച് കൊണ്ട് നടന്നതിനെ അള്ളാഹ് ഉപേക്ഷിക്കാൻ പറഞ്ഞു, ഉപേക്ഷിച്ചു. ഇതുവരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്തതിനെ ഇന്നു മുതൽ ജീവിതത്തിൽ ഉടനീളം ചെയ്തോളെന്ന് പറഞ്ഞു, ചെയ്തു തുടങ്ങി. കാരണം എന്താ? അള്ളാന്റെ കൽപ്പനയാണ്. ഈ അവസ്ഥയിലേക്ക് എത്തുന്നതിന്റെ പേരാണ് എന്ത്? തർബിയത്ത്. തർബിയത്ത് തർബിയത്ത് കിട്ടി, ഇസ്ലാം ഉണ്ടായി, നന്നായി, ഈമാൻ ഉണ്ടായി എന്നെല്ലാം പറഞ്ഞാൽ ദീനുണ്ടായി എന്നെല്ലാം പറഞ്ഞാൽ എന്താ? അള്ള പറഞ്ഞതെല്ലാം എനിക്കിഷ്ടം, അള്ള വെറുക്കുന്നതെല്ലാം എനിക്ക് വെറുപ്പ്. ഏതാണ് അള്ള പറഞ്ഞത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനെ ചെയ്യാൻ പറഞ്ഞോ അതാണ് അള്ള പറഞ്ഞത്. ഞാൻ ആരെ പോലെ ജീവിക്കും? ഞാൻ സഹാബാക്കളെ പോലെ ജീവിക്കും. കാരണം എന്താ? അള്ളാഹ് അവരെ പിൻപറ്റിക്കോളാൻ ആണ് എന്നോട് പറഞ്ഞത്. ഇവർ ഇവര് ഇവരെ പിൻപറ്റിക്കോളും ഇവർ. വഇദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. സഹാബാക്കളെ പോലത്തെ ഈമാൻ, അവരെ പോലത്തെ ജീവിതം. എല്ലാ നബിമാരുടെയും കാലഘട്ടത്തിൽ അവരവരുടെ ജനത ഈ തർബിയത്തിന്റെ ഇടവേള പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അള്ളാഹ് മറച്ചു വെച്ചിരുന്ന സഹായത്തിനെ പുറത്തേക്ക് പ്രകടമാക്കി. ഇദ്ഹാറുൻ നുസ്റത്ത് എന്ന് പറയും. ഇദ്ഹാറുൻ നുസ്റത്ത്.